ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സോപ്പുണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കിയ കുറച്ച് എണ്ണകളൊക്കെ കാണിക്കാം. ഇതിനു മുൻപ് ഞാൻ കുറച്ച് പൊടികളൊക്കെ വീട്ടിൽ തയ്യാറാക്കുന്നത് കാണിച്ചില്ലേ, അതുപോലെ ഇന്ന് ഞാൻ കുറച്ച് ഓയിലൊക്കെയാണ് തയ്യാറാക്കി വയ്ക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താ കറ്റാർവാഴ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തുളസിയില, പുതിനയില, ചെമ്പരത്തിപ്പൂവ് ഉണക്കിയത്, പിന്നെ കുറച്ച് ഓറഞ്ച് പൊടി തലേ ദിവസം വെളിച്ചെണ്ണയിൽ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഓയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇതാ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറേ നാളായിട്ട് ഉപയോഗിച്ചിട്ട് കുറേ നാളായി ഉപയോഗിച്ചിട്ട് അതാണ് ഇങ്ങനെ ഒരു ഇരുമ്പിൻ്റെ അംശമൊക്കെ അകത്ത് കാണുന്നത്. അപ്പോൾ കുറച്ച് ഓയിൽ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം സോപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഓയിലൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ എണ്ണ കൂടുതലും കറ്റാർവാഴ കുറവുമായി കഴിയുമ്പോഴേ നമ്മൾ ആ സോപ്പുണ്ടാക്കുമ്പോൾ അതിൽ എണ്ണയുടെ അംശമായിരിക്കും കൂടുതലും. അപ്പോൾ എണ്ണ കുറവും നമ്മളെടുക്കുന്ന കറ്റാർവാഴ കൂടുതലും ആകുമ്പോൾ നമുക്ക് ആ കറ്റാർവാഴയുടെ ഗുണങ്ങളെല്ലാം എണ്ണയിൽ കാണും. അപ്പോൾ നമുക്ക് സോപ്പിന് കുറച്ച് എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ കറ്റാർവാഴയുടെ ഗുണമൊക്കെ സോപ്പിന് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ മൂന്ന് ലീഫാണ് കറ്റാർവാഴയുടെ ലീഫാണ് എടുത്തത്. അപ്പോൾ ഞാനിത് അടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം വീഡിയോ എടുക്കണമെന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു, പിന്നീട് ഞാൻ എനിക്ക് തോന്നിയതാണ് ഇതൊരു വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ജെല്ല് മാത്രമല്ല തൊലി ഉൾപ്പെടെയാണ് അടിച്ചത്. അപ്പോൾ ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ആ കറ്റാർവാഴ കൂടി അതിലിട്ട് തീയൊന്ന് കൂട്ടി വെച്ചു. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീയൊന്ന് കുറയ്ക്കണം, ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കണം. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് തയ്യാറാക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം എണ്ണ ഒന്ന് ചൂടാവാൻ വേണ്ടിയാണ് ആ ഫ്ലെയിം ഒന്ന് കൂട്ടിയത്. ഇനി ആ എണ്ണയൊന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ കുറഞ്ഞ തീയിൽ കിടന്ന് ആ ആ കറ്റാർവാഴയുടെ ഗുണമൊക്കെ ആ എണ്ണയിലോട്ട് ഇറങ്ങും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അത് അടിയിൽ കരിയാൻ പാടില്ല. അതുപോലെ ഇതിലെ പതയൊക്കെ ഒന്ന് മാറി അതുപോലെ കറ്റാർവാഴയൊന്ന് മൊരിഞ്ഞ് വരും, താഴോട്ട് അടിയും. അതാണ് പരുവം. പിന്നെ ഒരുപാട് കരിയാൻ പാടില്ല, കരിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ഗുണമൊക്കെ അങ്ങ് പോകും. ഈ കറ്റാർവാഴയുടെ എണ്ണ തയ്യാറാക്കാൻ ഒരുപാട് സമയമെടുത്തു. ഒരുപാട് സമയം കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വന്നതേ, കാരണം കറ്റാർവാഴയിൽ ഒരുപാട് വെള്ളമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പതയായിട്ട് നിന്നത് മാറി വരാൻ ഒരുപാട് സമയമെടുത്തു. അങ്ങനെ ദാ ഇപ്പോൾ ദാ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞു വരുന്ന ശബ്ദവും കേൾക്കാം. നമുക്കിങ്ങനെ ഒരുപാട് കറ്റാർവാഴയൊക്കെ കിട്ടുമ്പോഴേ ഒന്നീ ജെല്ലുണ്ടാക്കി വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ കറ്റാർവാഴയുടെ സോപ്പ് ഉണ്ടാക്കിയിട്ട് രണ്ട് മൂന്ന് ലീഫ് ബാക്കി വന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതൊന്ന് എണ്ണയാക്കി വെക്കാൻ തോന്നി. അപ്പോൾ ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോഴേ എൻ്റെ കൈയൊന്ന് അതിൽ തട്ടിയിട്ട് ഞാൻ കൈ വലിച്ചപ്പോൾ കുറച്ച് എണ്ണയൊക്കെ പുറത്ത് പോയി. അതാണ് ആ എണ്ണയൊക്കെ ചുറ്റും കിടക്കുന്നത്. അപ്പോൾ ഇതാ റെഡിയായി കഴിഞ്ഞു. ഇനി ഞാൻ ഇതിലോട്ട് അരിച്ചൊഴിക്കുകയാണ്. ഇതാ ഇതാണ് അതിൻ്റെ പരുവം. കുറച്ചുകൂടി കഴിയുമ്പോൾ അത് കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എണ്ണയുടെ ഗുണമൊക്കെ പോവും. അതുകൊണ്ട് ഈ പരുവത്തിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ എണ്ണയുടെ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ വിചാരിച്ചത് സാധാരണ വെളിച്ചെണ്ണയുടെ നിറമായിരിക്കും എന്നാണ്.
കാരണം ഞാനിത് ആദ്യമായിട്ടാണ് റെഡിയാക്കുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ച് എണ്ണയിലേ എടുത്തുള്ളൂ. അപ്പോൾ ആ കറ്റാർ വാഴയുടെ കളറൊക്കെ ആ എണ്ണയിലോട്ട് വന്നു. അപ്പോൾ നല്ലൊരു പച്ച നിറം. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ സോപ്പുണ്ടാക്കി കഴിയുമ്പോഴേ ചിലപ്പോൾ സോപ്പിനും ഈ നിറമായിരിക്കും. അതുകൊണ്ട് എനിക്കിത് വെച്ച് പെട്ടെന്നൊരു സോപ്പുണ്ടാക്കണം. അപ്പോൾ ഇതാ അലോവേര ഓയിൽ റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ കളറാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നല്ല ഡാർക്കും അല്ല, ഒരു നല്ലൊരു പച്ച നിറം. ഇത് നമുക്ക് സോപ്പുണ്ടാക്കാൻ മാത്രമല്ല, നമുക്ക് തലയിലൊക്കെ നല്ല തേച്ച് പിടിപ്പിച്ചാലേ മുടി വളർച്ചയ്ക്കും അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. കാരണം അലോവേരയുടെ എല്ലാ ഗുണവും ഈ ഓയിൽ അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് നല്ലൊരു ഹെയർ ഓയിലായിട്ട് ഉപയോഗിക്കാം. ഇനി ഞാൻ തുളസി ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് തുളസിയില ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ശംഖുപുഷ്പമൊക്കെ കളക്ട് ചെയ്തില്ലേ, അപ്പോൾ കിട്ടിയ തുളസിയിലയാണ്. ഇതും കുറച്ച് ദിവസം നമ്മുടെ ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞാലേ അത് ചീത്തയായി പോകും. അപ്പോൾ ഞാൻ കരുതി ഇതിലും ഒരു ഓയിൽ ഉണ്ടാക്കി വെക്കാം. തുളസി സോപ്പ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റുള്ള നീമും കറ്റാർവാഴയൊക്കെ വെച്ച് സോപ്പ് ഉണ്ടാക്കുമ്പോഴേ ഈ ഓയിൽ കുറച്ചൊഴിക്കാമല്ലോ. അപ്പോൾ തുളസിയുടെ ഗുണവും കിട്ടും. അങ്ങനെ ഇതാ ഇതിലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തത്. അത് കഴിഞ്ഞ് തുളസിയിലയൊന്ന് പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഈ ഓയിലിലോട്ടിടാം. അപ്പോൾ വെളിച്ചെണ്ണയൊന്ന് ചൂടാവാൻ വേണ്ടി ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കാം. അപ്പോൾ ഇതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എന്ത് ചെയ്യണം, ഫ്ലെയിം കുറയ്ക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതിലോട്ട് ഇടണേ. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് എണ്ണയാക്കി എടുക്കാൻ. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ഇത് പെട്ടെന്ന് തയ്യാറായി. നമുക്ക് കറ്റാർ വാഴ പോലെയല്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ നല്ല മണമാണ് ഈ ഓയിലിനെ, നല്ല തുളസിയിലച്ചാറിൻ്റെ മണമായിരുന്നു. അപ്പോൾ ഒരു ഇതിന് നല്ലൊരു ലൈറ്റ് കളറായിരുന്നേ. അപ്പോൾ അധികം മൂക്കുന്നതിന് മുന്നേ ഇറക്കണം. കാരണം ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആകുമ്പോൾ ഇതിരിക്കുമ്പോൾ വീണ്ടും ചൂടായിട്ട് ഈ എണ്ണ കറുത്തു പോകും. അപ്പോൾ ഞാനിതാ ഇപ്പോൾ കാണിച്ചില്ലേ, ആ കളറാണ് കറക്റ്റ്. ഞാനിതാ ഇതൊന്ന് അരിച്ചൊക്കെ എടുത്തപ്പോൾ ഈ ചട്ടിയിലിരുന്ന് തന്നെ ഇതൊന്ന് ചൂടായിട്ട് കുറച്ചുകൂടി കളറൊന്ന് ഡാർക്കായി. അപ്പോൾ അത്രയും നല്ലവണ്ണം മൂക്കണ്ട, അതിന് മുന്നേ എടുക്കണം. അപ്പോൾ ഇതാ ഈ എണ്ണയും റെഡിയായി. ഇതുകൂടി നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. ഒരുപാട് നല്ല നല്ല കമൻസാണ് എനിക്ക് വീഡിയോയിലൊക്കെ കിട്ടുന്നത്. അതുപോലെ കോൾ ചെയ്യാറുണ്ട്, അവരുടെ സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതുമാത്രമല്ല, ഇവരിങ്ങനെ സംശയങ്ങളൊക്കെ എന്നോട് ചോദിക്കുമ്പോഴേ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം എനിക്കും ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അവരിൽ നിന്ന് കിട്ടാറുണ്ട്. കാരണം അവരും സോപ്പുണ്ടാക്കുന്നവരല്ലേ. അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അവർക്കതില്ല, അത്രയും മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവരോട് ചോദിക്കാനും അവർ ചെയ്യുന്ന രീതികൾ മനസ്സിലാക്കാനും അതുപോലെ അവർ ചെയ്യുന്ന മോഡലിലുള്ള സോപ്പുകൾ കാണാനും ഇതൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. അടുത്ത് പുതിനയിലയുടെ ഓയിലാണ് ഉണ്ടാക്കിയത്. ഈ തുളസിയില ഉണ്ടാക്കിയ അതേ മെത്തേഡിൽ തന്നെയാണ് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഓയിലുണ്ടാക്കി. ഇത് മിൻറ്റ് സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴേ, പുതിനയില സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഓയിൽ ഒഴിക്കാം. ഞാനിങ്ങനെ സോപ്പുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ വരുമ്പോഴേ ഒരുപാട് വീഡിയോസൊക്കെ കാണും. ഒരുപാട് സമയം ചിലവഴിച്ച് ഒരുപാട് വീഡിയോസൊക്കെ കാണുമ്പോഴാണ് നമുക്കതിനുള്ള ആൻസർ കിട്ടുന്നത്. പിന്നെ ഏതെങ്കിലും യൂട്യൂബേഴ്സിനോടൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് സമയം കാണുമോ അല്ലെങ്കിൽ മറുപടി തരുമോ എന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു.
അപ്പോൾ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇവരിങ്ങനെ സംശയം ചോദിക്കുമ്പോൾ ഞാൻ മറുപടി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്തെങ്കിലും തിരക്കായിരുന്നാലും എനിക്ക് ഓർമ്മ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തേ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വളരാൻ സാധിക്കും. അപ്പോൾ അതാ ഞാൻ മിൻറ്റ് ഓയിലാണ് തയ്യാറാക്കുന്നത്. അതും ഒരുവിധം കളറൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ ഞാനിത് അരിച്ചെടുത്തു. നല്ല ഡാർക്ക് കളറാവാതെ. അതുപോലെ തുടക്കക്കാരൊക്കെ പറയാറുണ്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തിട്ട് മറ്റുള്ളവർ വാങ്ങുന്നില്ല എന്നൊക്കെ. അതെനിക്ക് പറയാനുള്ളതേ, നമ്മൾ സോപ്പുണ്ടാക്കി അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി എന്ന് വെച്ചിട്ട് നമ്മളെ സോപ്പെല്ലാം പെട്ടെന്ന് പോകണമെന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളിങ്ങനെ ഉണ്ടാക്കുക, സ്റ്റാറ്റസ് ഇടുക, ഇങ്ങനെ വെറൈറ്റി സോപ്പൊക്കെ ഉണ്ടാക്കുന്നതും ആ ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ കുറച്ചൊന്ന് വീഡിയോസൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടണം. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ആദ്യമൊക്കെ നമുക്കും തോന്നും ഇതാരും വാങ്ങില്ല, ഇടയ്ക്ക് വെച്ച് നിർത്താമെന്നൊക്കെ. ഞാനും ഇങ്ങനെയായിരുന്നു ആദ്യം ഉണ്ടാക്കിയപ്പോഴേ. അടുത്ത വീട്ടുകാരൊക്കെ ഒന്നോ രണ്ടോ വാങ്ങി, പിന്നെ അവർ വാങ്ങാതിരിക്കുമ്പോൾ നമുക്ക് തോന്നും അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല എന്ന്. പക്ഷേ നമ്മളിങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് പരിചയമുള്ള ആൾക്കാർ വാങ്ങി. അങ്ങനെ അങ്ങനെ കുറച്ച് പേരൊക്കെ അങ്ങനെ വാങ്ങാൻ തുടങ്ങി. പിന്നെ പിന്നെ സോപ്പ് മാത്രമല്ലാതെ ഫേസ് വാഷും ഷാമ്പൂ ഒക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കി. ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുമ്പോൾ വാങ്ങാനൊക്കെ താല്പര്യമായിരിക്കും. അതുപോലെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യം കൊടുക്കുമ്പോൾ തന്നെ നല്ല സോപ്പിന് നല്ല ഉറപ്പും ആവശ്യത്തിന് മണമൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് വാങ്ങാൻ താല്പര്യമായിരിക്കും. അപ്പോൾ വാങ്ങുമ്പോഴേ നല്ല അലിഞ്ഞു പോകുന്ന സോപ്പൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളെന്തോ കളിക്കെന്തോ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അറിയാതെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നത് പോലെ ആയിരിക്കും. വീട്ടിലുണ്ടാക്കുന്ന സോപ്പെന്ന് പറയുമ്പോഴേ അവർക്ക് ആദ്യം നല്ലൊരു വിശ്വാസം വരണമെങ്കിൽ അതിനനുസരിച്ച് ഗുണവും സോപ്പിനെ കാണാൻ ഭംഗിയും എല്ലാം ഒത്തു വരണം. ചെമ്പരത്തിപ്പൂവിൻ്റെ ഓയിലുണ്ടാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞ് അരിച്ചെടുക്കാം. ഇത് ഓറഞ്ച് പീൽ പൗഡർ വെളിച്ചെണ്ണയിൽ തലേ ദിവസം കുതിർത്ത് വെച്ചതാണ്. അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ ഓറഞ്ച് പീൽ പൊടിക്കുന്നത്, അതിൽ നല്ലവണ്ണം പൊടിയാത്തത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇതുപോലെ ഓയിൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ കുതിർത്ത് വെച്ചു. ഇനി ഞാനിത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്, നേരിട്ട് തിളപ്പിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ആ എണ്ണ ചൂടാവും, അപ്പോൾ കുറച്ചുകൂടി നല്ല ഗുണത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ എന്താ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇതുകൂടി ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് എല്ലാം ബോട്ടിലാക്കിയിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം.
അപ്പോൾ ഞാൻ എന്താ എല്ലാ ഓയിലും തയ്യാറാക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ബോട്ടിലാക്കിയിട്ട് വെക്കാം. അതുപോലെ ഈ ഓയിലെല്ലാം നല്ല തണുത്തതിന് ശേഷമാണ് ഞാൻ ബോട്ടിലാക്കുന്നത്. പിന്നെ ബോട്ടിലിൻ്റെ പുറത്ത് ഓരോ ഓയിലിൻ്റെയും പേരെഴുതി വെക്കണം. കാരണം എല്ലാം ഒരേപോലെയാണ് കളറ്. ആ പുതിനയിലയും തുളസിയിലയും കറ്റാർ വാഴയൊക്കെ എല്ലാം പച്ച നിറമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഞാൻ പേര് കൂടി എഴുതി ഒട്ടിക്കുന്നുണ്ട്. ആദ്യം ഓറഞ്ച് ഓയിലാണ് ഞാൻ ഒഴിച്ചത്. അമ്പത് എം എല്ലിൻ്റെ ബോട്ടിലാണ് ഒഴിച്ചത്. എനിക്ക് തോന്നി കുറച്ചേ കാണുമെന്ന്, പക്ഷേ അധികം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ബോട്ടിലാക്കി. അത് കഴിഞ്ഞ് ഓരോന്നും ഓരോ ബോട്ടിലാക്കിയിട്ട് പേര് കൂടി എഴുതി ഒട്ടിച്ചു. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.